ഞങ്ങൾക്ക് നേതാവ് എന്നുള്ള നിലയ്ക്കല്ല ഞാൻ പറഞ്ഞത്, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞങ്ങളുടെ തീർച്ചയായിട്ടും അനുഗ്രഹമുണ്ട്.
ഉറപ്പായിട്ടും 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 കേട്ടോ.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം.
ഒരു ഒരാഴ്ച കൂടെ അധികം കിട്ടിയതോടെ പ്രചാരണത്തിന് ഒന്നുകൂടെ വേഗമായി എന്ന് വേണം പറയാൻ. ഞാനിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗൃഹസന്ദർശനം നടക്കുന്ന പാലക്കാട് ജൈനമേട്ടിലാണുള്ളത്. രാഹുൽ ഇന്ന് രാവിലെ ആറര മുതൽ തന്നെ തിരക്കിലാണ്, വോട്ട് പിടിക്കാനുള്ള അവസാനവട്ട ഓട്ടത്തിലാണ്. രാഹുൽ, അവസാനവട്ട ആത്മവിശ്വാസം എത്രത്തോളം?
ഈ വീടുകളിലൊക്കെ അങ്ങ് എൻ്റെ കൂടെ വന്നല്ലോ. ഈ വീടുകളിലെല്ലാം വ്യത്യസ്ത രാഷ്ട്രീയമുള്ള ആളുകളാണ്. ഈ ആളുകൾ പകർന്നു തരുന്നൊരു സ്നേഹമല്ലേ, അവർ പറയുന്ന ആവശ്യങ്ങളില്ലേ, അതൊക്കെ കേൾക്കുമ്പോൾ അങ്ങേക്ക് എന്താ തോന്നുന്നത്? അതാണ് എൻ്റെ ആത്മവിശ്വാസം. ഹലോ,
പാലക്കാട് ജൈനമേട്ടിലാണ് ഇപ്പോൾ രാഹുൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും യു ഡി എഫിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. രാഹുൽ, ഇനി ദിവസങ്ങൾ അധികമില്ല. പോളിംഗ് ബൂത്തിൽ അവസാന നിമിഷം വോട്ടർമാർ എത്തുമ്പോൾ എന്തുകൊണ്ട് യു ഡി എഫിന് വോട്ട് ചെയ്യണം?
അവർക്ക് വോട്ട് ചെയ്യാൻ കാരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് കാരണങ്ങൾ ഉള്ളതോടൊപ്പം തന്നെ മറ്റു രണ്ട് കൂട്ടർക്കും വോട്ട് ചെയ്യാനൊരു കാരണം പോലുമില്ല.
രാഹുലെ, അപ്പോ കുറച്ച് ക്ഷീണിച്ചു നടന്ന് രാവിലെ
ഇല്ലില്ല, ക്ഷീണിച്ചാൽ ഇതവർ സ്നേഹം കൊണ്ടൊരു കട്ടൻ നിന്ന് കഴിഞ്ഞപ്പോൾ കുടിച്ചതാ.
കുടിച്ചാ?
പിന്നെ എന്തായാലും ഈ കട്ടനെ തള്ളി പറയേണ്ടി വരത്തില്ല.
അല്ല, പക്ഷെ ഇന്ന് ഇന്നിപ്പോ ഇതില്
അല്ലെ, കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ ഇപ്പം കൊടുത്തവർ തന്നെ തള്ളി പറഞ്ഞിട്ടിരിക്കുന്ന സമയമാണല്ലോ. ഏ വോട്ട് പാലക്കാടാണോ?
അല്ല, എന്റെ മണ്ഡലം ആലത്തൂരാണ്.
ആ ശരി, അല്ലെങ്കിൽ ഇപ്പോൾ വോട്ട് ചോദിക്കായിരുന്നു. അപ്പൊ ഞാൻ ആലത്തൂരുകാരോടൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. ആലത്തൂർ ഒരുപാട് ബന്ധുക്കൾ പാലക്കാടുണ്ട്. അപ്പൊ ബന്ധുക്കളോടൊക്കെ ഒരു വോട്ട് ചെയ്യാൻ പറയണം കേട്ടോളി.
ഇത് നിങ്ങൾ നമ്മളൊരു ക്യാൻവാസുള്ളൊരു വേദി കൂടി ആക്കിയല്ലേ? അത് ശരി.
അപ്പൊ അല്ല, പാല ഒരു ബൈ എലക്ഷൻ എന്ന് പറയുന്നത്, ഒന്ന് എലക്ഷൻ എന്ന് പറയുന്നത് തന്നെ ജനാധിപത്യത്തിന്റെ വലിയ ആഘോഷോത്സവമൊക്കെയാണ്. ബൈ എലക്ഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിലെത്തിയ കൊടിയേറ്റാണ് ബൈ എലക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് പാലക്കാട് രസമല്ലേ, എല്ലാ മാധ്യമങ്ങളും എല്ലാ സ്ഥാപനങ്ങൾ എല്ലാവരും വരുന്നു, ജനങ്ങളെ കാണുന്നു, പിന്നെ എല്ലാ നേതാക്കന്മാരും. ഇപ്പം ബൈ എലക്ഷൻ അല്ല എങ്കിൽ
എന്താ പേരെന്താ മോൻ? പോലെ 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 പേരെന്താ?
ഫൈസൽ.
ഫൈസാൻ. അവിടെ അവിടെ നോക്കിയോ, ക്യാമറ നോക്കിയോ. ഫൈസാൻ, ഇതാരാ ഇതാരാ?
ഫൈ രാഹുൽ.
രാഹുൽ. രാഹുൽ ഏട്ടനാണോ രാഹുലാണോ?
രാഹുൽ.
രാഹുൽ. അല്ല, അങ്ങനെ വിളിക്കുന്നതിൽ രസമുണ്ടല്ലേ എല്ലാവരും
അതെ അതെ അതെ, കുട്ടികൾ പേരാ വിളിക്കുക.
പേരാ വിളിക്കുക.
കുട്ടികൾ പിന്നെ അവർ അറിയുന്ന പേരറിയുന്ന കുട്ടികളെല്ലാം പേര് തന്നെയാണ് വിളിക്കുക. അത് അത് രസമാണല്ലോ.
അതെ. ഈ വിവാദങ്ങളൊക്കെ ഏതെങ്കിലും ഒരു രീതിയിൽ വിജയത്തെയോ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തെയോ എങ്ങനെ ബാധിക്കുന്ന ആശങ്കയുണ്ടോ?
വളരെ ഗുണപരമായി ബാധിക്കും, ഗുണപരമായി ബാധിക്കും.
ഏതർത്ഥത്തില്?
കാരണം ഇപ്പം അനാവശ്യമായ വിവാദങ്ങളുണ്ടാക്കി ഒരാളെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്നേഹമുണ്ടല്ലോ, പ്രത്യേകമായിട്ടുള്ള സ്നേഹം. അതിപ്പോൾ ഏറ്റവും ശക്തമായി ഉയർന്ന ആരോപണം എന്തായിരുന്നു? നമ്മുടെ പിന്നെ കള്ളപ്പണ വിവാദമായിരുന്നു. പത്ത് ദിവസമായി എന്നെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല, ഒരു എഫ് ഐ ആർ പോലും എടുത്തിട്ടില്ല. അതൊക്കെ ഇവർ കാണുകയല്ലേ? അതായത് അത് വെറുതെയാണ്. രണ്ട് ദിവസത്തെ ഇവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതിരിക്കും. ഇവിടോട്ട് വരുമ്പോൾ ഇവിടുത്തെ ഇവർ പറയുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്നും ഇവരുടെ ഒരു വഴിയാണ്, മുനിസിപ്പാലിറ്റിയുടെ പെർമിഷനുമായിട്ട് ബന്ധപ്പെട്ട് തടസ്സത്തിൽ നിൽക്കുകയാണ്. അതാണ് അവരുടെ കൺസേൺ. ആ കൺസേണുള്ള മനുഷ്യന്മാരുടെ ആ അത്തരം കൺസേൺസിനെ അഡ്രസ്സ് ചെയ്യാതിരിക്കാൻ രണ്ട് ദിവസം വിവാദം ഉണ്ടാക്കി. ആ വിവാദത്തിലുള്ള പ്രതികരണം കൂടി ഇവിടെ നിന്നുണ്ടാകും.
രാഹുൽ ഈ ഗൃഹസന്ദർശനത്തിന്റെ തിരക്കിലാണ്, നമ്മൾ അദ്ദേഹത്തെ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഏതായാലും ഈ ഈ പാലക്കാട്ടെ പോരിന്റെ ഒരു നേർചിത്രം തന്നെയാണ്.
ഓ, ഇവിടെ ഉണ്ടല്ലോ അമ്മ. പോയട്ടെ.
ഓക്കെ.
നമ്മൾ കൊണ്ടുവരുന്നത്.
ആ, അതൊക്കെ കൊണ്ടുവരണം.